സമസ്ത. ആ കഥ നാം ഒന്നുകൂടെ വായിക്കേണ്ടതുണ്ട്, ഉത്തരേന്ത്യൻ ജനതയുടെ പ്രതീക്ഷയാർന്ന കണ്ണുകളിലൂടെ. രാഷ്ട്രീയ അസ്ഥിരത നിലനിൽക്കുന്ന വടക്കൻ സംസ്ഥാനങ്ങളിൽ എന്നും അവർക്ക് പറയാനുള്ളത് ഭീതിയുടെയും ദാരിദ്ര്യത്തിന്റെയും കഥകളാണ്. സാമൂഹികമായും രാഷ്ട്രീയമായും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയെ നവോത്ഥാനത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുകയാണ് ഈ മാതൃകാ സംഘടന. കൊച്ചു കേരളത്തിൽ തിരികൊളുത്തപ്പെട്ട സമസ്തയുടെ മാതൃകാ മുന്നേറ്റം ഇന്ന് അതിർവരമ്പുകൾക്കപ്പുറം അജ്ഞതയുടെ ആഴിയിലേക്ക് വീണൊരു സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയാണ്.
Samastha Kerala Jamiyyathul Ulama. Lot of institutions have been established in Kerala state. Nowadays it has been spreaded over different states in India.
കാലങ്ങൾക്കിപ്പുറവും തപ്പിത്തടയുന്ന മുസ്ലിം സാക്ഷരത. ഉത്തരേന്ത്യയിലെ ചെറുഗ്രാമങ്ങളിലെ അവസ്ഥ ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. മർമ്മപ്രധാനമായ മതകീയ കാര്യങ്ങളെ തൊട്ടുവരെ അജ്ഞരായൊരു സമൂഹത്തെ ധാർമ്മിക വിദ്യാഭ്യാസത്തോടെ കരകയറ്റുക എന്ന മഹനീയ ലക്ഷ്യത്തോടെയാണ് സമസ്ത എജുസിറ്റി ആവിഷ്കരിക്കുന്നത്. പുതിയ കാലത്തിലെ വിജ്ഞാന കൈമാറ്റം ധാർമ്മികവും സാംസ്കാരികവുമായി ക്രമീകരിച്ച് വിവിധ പ്രോഗ്രാമുകൾക്കായി സെൻട്രൽ ക്യാമ്പസുകളും മാനവ വിഭവശേഷി കേന്ദ്രങ്ങളും ഉൾപ്പെടുത്തിയുള്ള എജുസിറ്റി സമസ്തയുടെ വൈജ്ഞാനിക നവോത്ഥാന ചരിത്രത്തിലെ പൊൻതൂവലാവുകയാണ്. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ കീഴിലുള്ള ശരീഅ campus, she campus, life stream campus, international campus, international research centre, Kulliyathul Quran, multi purpose training centre, finishing school തുടങ്ങി എല്ലാ സ്കീമുകളുടെയും മോഡൽ ക്യാമ്പസുകളും ഇന്റർനാഷണൽ സെന്റർ തുടങ്ങി അക്കാദമിക സംവിധാനങ്ങളുമാകും എജുസിറ്റിയിൽ ലഭ്യമാകുക. സമസ്ത ഇ ലേണിംഗ് വില്ലേജ്. കാലത്തിനനുസരിച്ച് എന്നും മുന്നോട്ട് പോയ മഹത് പ്രസ്ഥാനമാണ് സമസ്ത. മാറുന്ന കാലത്തോട് എന്നും സമരസപ്പെട്ട സംഘടന വൈജ്ഞാനിക രംഗത്ത് നൂതന വിദ്യകൾ പ്രായോഗികമാക്കുന്നതിൽ എന്നും മികച്ചു നിന്നു. അതിന്റെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഇ ലേണിംഗ് വില്ലേജ് പദ്ധതി. സമസ്ത പദ്ധതിയെ വിപുലപ്പെടുത്താനായി ആധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്ഥാപനമാണ് ഇ ലേണിംഗ് വില്ലേജ്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 30-ലധികം രാജ്യങ്ങളിൽ 1000-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇ ലേണിംഗ് മദ്രസക്ക് ആവശ്യമായ അത്യാധുനിക സൗകര്യങ്ങളുള്ള ക്ലാസ് റൂമുകൾ, ഇ ലൈബ്രറി, ട്രെയിനിങ് ഹാൾ ഉൾപ്പെടെയുള്ള മന്ദിരമാണ് സമസ്തയുടെ ലക്ഷ്യം. തമിഴ്നാട് വിദ്യാഭ്യാസ പദ്ധതി. കേരളത്തിൽ വിദ്യാഭ്യാസ വിപ്ലവം തീർത്ത സമസ്ത അതേ മാതൃക ഇതര സംസ്ഥാനങ്ങളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുകയാണ്. വളരെ വിജയകരമായി പദ്ധതി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. കേരളത്തിന്റെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വാളയാർ, തിരുപ്പൂർ, രാമനാഥപുരം, പറങ്കിപ്പേട്ട എന്നിവിടങ്ങളിലെ ജാമിഅ കലിമ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുകയും അതിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ മതബൗദ്ധിക വിദ്യാഭ്യാസത്തിന്റെ അലകൾ തമിഴ് തീരങ്ങളിൽ എത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ നാം ലക്ഷീകരിക്കുന്നത്.
இந்த மதரசால சொல்லி தந்து என்னை தமிழ் படிக்க வச்சாங்க, இங்கிலீஷ் படிக்க வச்சாங்க. அரபினா என்னவே தெரியாது எனக்கு, அரபியை கற்று தந்தாங்க.
സമസ്ത സ്പെഷ്യൽ സ്കൂൾ അശരണരുടെ അത്താണിയായി എന്നും സമസ്ത നിലയുറപ്പിച്ചിരുന്നു. ഡിസാബിലിറ്റികൾ നേരിടുന്ന ജനവിഭാഗത്തെ അവർക്ക് വേണ്ട രീതിയിൽ പരിചരിച്ച് അവരെ എന്നും പിന്തുണക്കുകയും ചെയ്തു സമസ്ത. മുഖ്യധാരയിൽ നിന്നും അവരെ മാറ്റി നിർത്തുന്ന സാമൂഹിക ഘടനയോട് അവർ ഒറ്റപ്പെട്ടവരല്ല, അവരും സമൂഹത്തിന്റെ ഭാഗമാണെന്ന് സമസ്ത എന്നും വിളിച്ചു പറയുന്നു. ഇത്തരത്തിൽ വൈകല്യങ്ങൾ നേരിടുന്ന ജനവിഭാഗങ്ങളെ എന്നും ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ എത്തിക്കുന്നതിൽ സംഘടന എന്നും മുൻപന്തിയിലായിരുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മതഭൗതിക പഠനത്തിന് ആവശ്യമായ എഡ്യൂക്കേഷൻ സെന്റർ സ്ഥാപിക്കലാണ് സ്പെഷ്യൽ സ്കൂൾ പദ്ധതി. കുട്ടികൾക്കായി തെറാപ്പിയും ലൈഫ് സ്കിൽ ട്രെയിനിങ്ങും രക്ഷിതാക്കൾക്കായി ഫാമിലി കൗൺസിലിംഗ് സെന്റർ, അവയർനെസ് സെന്ററും തുടങ്ങി നിരവധി സൗകര്യങ്ങളടങ്ങുന്ന സ്പെഷ്യൽ സ്കൂൾ സമസ്തയുടെ വൈജ്ഞാനിക വഴിയിലെ പൊൻതൂവലാണ്. സമൂഹത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി എന്നും മതകീയ കാര്യങ്ങളിൽ പിന്തുണച്ച പ്രസ്ഥാനമായിരുന്നു സമസ്ത. അത്തരത്തിൽ സമസ്ത മുന്നോട്ട് വെക്കുന്ന പദ്ധതിയാണ് സ്റ്റുഡൻസ് ഹോസ്റ്റൽ. ഡൽഹി, ബാംഗ്ലൂർ, മംഗലാപുരം, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ ഭൗതിക വിദ്യാഭ്യാസം നേടാനെത്തുന്ന വിദ്യാർത്ഥികൾക്കായി മതപരമായ ചുറ്റുപാടിൽ അത്യാധുനിക രീതിയിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ ക്യാമ്പസുകൾ സമസ്ത നിർമ്മിച്ചു വരുന്നു. 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ സൗകര്യമുള്ള കെട്ടിടത്തിൽ library, study hall, computer lab, counselling centre, conference hall പോലുള്ള പാഠ്യേതര സൗകര്യങ്ങളും ഹെൽത്ത് ക്ലബ് പോലുള്ള ആരോഗ്യ സുരക്ഷാ സൗകര്യങ്ങളും ലഭ്യമാകുന്നതാണ്. സമസ്ത റീഹാബിലിറ്റേഷൻ സെന്റർ. മാനുഷികതയെ കാർന്നു തിന്നുന്ന ലഹരി സമൂഹത്തെ വാഴുന്ന ഈ സമയത്ത് മതപരമായും മാനസികമായും പുനരധിവസിപ്പിച്ച് സമൂഹത്തിലെത്തിക്കുന്നതിനായി തൊഴിൽ പരിശീലനവും കരിയർ മാർഗനിർദ്ദേശങ്ങളും നൽകാൻ വേണ്ടിയാണ് സമസ്ത റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിക്കുന്നത്. മതവിദ്യാഭ്യാസവും മാനസികാരോഗ്യ കൗൺസിലിങ്ങിനുമായി മെഡിക്കൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് വിഭാഗം, മതനൈതിക പരിശീലന ഹാൾ, സ്കിൽ ഡെവലപ്മെന്റ് ലാബ്, താമസ സൗകര്യം എന്നിവ ഇവിടെ ലഭ്യമാകും. മെഡിക്കൽ കെയർ സെന്റർ ആശുപത്രികളിൽ നിന്നുള്ള മരുന്നുകളിൽ നിന്ന് പ്രതീക്ഷയറ്റവർക്കും ദരിദ്രരായ രോഗികൾക്കും തുടർച്ചയായ പരിചരണവും കരുണയും പൂർണ്ണ ചികിത്സയും നൽകുന്ന palliative care medical support centre ഉൾപ്പെടുന്ന സെന്റർ സമസ്ത നിർമ്മിക്കുന്നു. 50 ബെഡുകൾ, ഓക്സിജൻ കണക്ഷൻ തുടങ്ങിയുള്ള പാലിയേറ്റീവ് കെയർ യൂണിറ്റ്, വിവിധ ആരോഗ്യ പരിശോധനകൾക്കുള്ള മെഡിക്കൽ ലാബ്, ഫാർമസി യൂണിറ്റ് തുടങ്ങി മറ്റ് അനുബന്ധ സഹായങ്ങളും മെഡിക്കൽ കെയർ സെന്ററിൽ ലഭ്യമാകും.
കൈത്താങ്. കേരളീയ മുസ്ലിം ജനതയ്ക്ക് സർവ്വമേഖലകളിലും എന്നുമൊരു കൈത്താങ്ങായാണ് സമസ്ത അതിൻ്റെ സ്ഥാപനം മുതൽ ഇന്ന് വരെ പ്രവർത്തിച്ചു വന്നത്. മഹല്ല് ശാക്തീകരണം, സംസ്കരണ പ്രവർത്തനങ്ങൾ, കേരളേതര സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, സമൂഹത്തിലെ ദുരിതമനുഭവിക്കുന്നവർക്കും പ്രയാസപ്പെടുന്നവർക്കുമായുള്ള സഹായം, ജീവകാരുണ്യ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി കോടിക്കണക്കിന് രൂപയാണ് കൈത്താങ് പദ്ധതിയിലൂടെ ചെലവഴിക്കുന്നത്. 10,000-ത്തിലധികം ദാഇകളുടെ സമർപ്പണം. പ്രബോധനം എന്നും സമസ്തയുടെ പരമലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. അതിൻ്റെ ഭാഗമായി ഒട്ടനേകം പ്രബോധന പ്രവർത്തനങ്ങൾ കേരളത്തിനകത്തും പുറത്തുമായി സംഘടനയ്ക്ക് കീഴിൽ നടന്നു വരുന്നുണ്ട്. 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്തയുടെ കീഴിലുള്ള മദ്രസകളിൽ നിന്ന് 10,000-ത്തിലധികം ദാഇകളെ പരിശീലിപ്പിച്ച് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. സമസ്ത ആസ്ഥാന മന്ദിരങ്ങൾ. രാജ്യത്തിലെ പ്രധാന നഗരങ്ങളിൽ സമസ്തയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി അതത് നഗരങ്ങളിൽ സമസ്ത ആസ്ഥാനങ്ങൾ നിർമ്മിക്കുന്നു. കേരളേതര സംസ്ഥാനങ്ങളിലേക്ക് സമസ്ത കൂടുതൽ വ്യാപിക്കുമ്പോൾ ഈ പദ്ധതി കൂടുതൽ അനിവാര്യമാകുന്നു. അഡ്മിനിസ്ട്രേഷൻ ഓഫീസ്, മീറ്റിംഗ് ഹാൾ, താമസ സൗകര്യം, റീഡിംഗ് റൂം, ഗസ്റ്റ് റൂം തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയായിരിക്കും ആസ്ഥാനങ്ങൾ നിർമ്മിക്കുക. എജുസിറ്റി എന്ന ഈ മഹത്തായ സംരംഭത്തിന് കൂടുതൽ മാറ്റുകൂട്ടുകയാണ് തലയുയർത്തി നിൽക്കുന്ന ഇന്റർനാഷണൽ ഹെറിറ്റേജ് മ്യൂസിയം. സമസ്തയുടെ മഹത്തായ 100 വർഷങ്ങൾ വിളിച്ചോതുന്നു. സമസ്തയുടെ 100 വർഷത്തെ സേവന ചരിത്രവും അഹോരാത്രം സംഘടനക്കായി ജീവിതം കരുതിവെച്ച വൈജ്ഞാനിക വിപ്ലവ സാരഥികളുടെ സംഭാവനകളും പ്രസിദ്ധീകരണങ്ങൾ, പഴയ രേഖകൾ, സമ്മേളന ചിത്രങ്ങൾ എന്നിവ സംരക്ഷിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ കേരളത്തിലെ ഇസ്ലാമിക പൈതൃകവും സംസ്കാരവും ലോകത്തിന് പരിചയപ്പെടുകയാണ്. പഴയ രേഖകളടങ്ങിയ ചരിത്ര ഗാലറി, ഡിജിറ്റൽ ആർക്കൈവ്, പൈതൃക വസ്തുശേഖരണം, മൾട്ടിമീഡിയ ഹാൾ, ഇന്റർനാഷണൽ ഹെറിറ്റേജ് വിഭാഗം പോലെയുള്ള സൗകര്യങ്ങളുള്ളതിനാൽ ജനങ്ങൾക്ക് കാലഹരണപ്പെട്ടു പോകുന്ന സത്യങ്ങളുടെ നിലനിൽപ്പ് കൂടിയാണ് ഈ ഹെറിറ്റേജ് മ്യൂസിയം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിന്ന പണ്ഡിത സംഘടന. സത്യദീനിൽ ഉറച്ചുനിന്ന് കാലത്തോടൊപ്പം ഗമിക്കുന്ന സമസ്ത നൂറ്റാണ്ടിന്റെ ശോഭയിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ അതിവിപുലമായ നിർമ്മാണാത്മക പ്രവർത്തനങ്ങളാണ് സമൂഹത്തിന് സമർപ്പിക്കുന്നത്. തമിഴ്നാട് വിദ്യാഭ്യാസ പദ്ധതി, Samastha centenary Educity, e learning village, special school, students hostel, rehabilitation centre, medical care centre, Kaithang, international heritage museum, 10,000 ദാഇ സമർപ്പണം, പ്രധാന നഗരങ്ങളിൽ സമസ്ത ആസ്ഥാനങ്ങൾ, പുസ്തക പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയ പദ്ധതികളാണ് 100-ാം വാർഷികത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്നത്. സതുദ്യമങ്ങൾക്ക് സജ്ജമായ നേതൃത്വത്തിന് സർവ്വ പിന്തുണ നൽകി കൂടെ നിൽക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം.
സാമുദായിക നവോത്ഥാനത്തിൽ നമുക്കും ഭാഗമാകാം. സുകൃത വഴിക്ക് ശക്തി പകരാൻ തഹിയ സമസ്ത ഫണ്ട് ശേഖരണം.